മായ പുഞ്ചിരിയിലൂടെയും തികഞ്ഞ ശാന്തപ്രകൃതിയിലൂടെയും എല്ലാവരോടുമുള്ള കരുതലിലൂടെയും പ്രദർശിപ്പിച്ചിരുന്ന പ്രത്യേക സ്നേഹം പറയത്തക്കതാണ്. തൻ്റെ സാന്നിധ്യം വഴിയും പ്രാർത്ഥന വഴിയും നിശബ്ദ സഹനങ്ങൾ വഴിയും സമൂഹത്തിന് അകത്തും പുറത്തുമുള്ളവർക്ക് ശക്തി പകരാനും സന്തോഷം കൊടുക്കാനും സിസ്റ്റർ വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. കുടുംബ പ്രേക്ഷിത മേഖലയിലും വിദ്യാഭ്യാസ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് അനേകം ജീവിതങ്ങളെ ക്രിസ്തുവിനായി നേടി. പ്രാർത്ഥനയും പ്രവർത്തനവും തൻ്റെ ശുശ്രൂഷ മേഖലകളിൽ ഒന്നുപോലെ സമന്വയിപ്പിച്ച സിസ്റ്റർ വിദ്യാർത്ഥികളിൽ അറിവിനൊപ്പം വിശ്വാസദീപവും പകർന്ന് അവർക്ക് ഒരു നല്ല അമ്മയും അധ്യാപികയുമായി വർത്തിച്ചു. മുപ്പത്തഞ്ച് വർഷം സ്കൂൾ അധ്യാപികയായും വിശ്വാസ പരിശീലകയായും സേവനമനുഷ്ഠിച്ച സിസ്റ്റർ വിദ്യാർത്ഥികൾക്കും സഹപ്രവർത്തകർക്കും ഏറെ പ്രിയങ്കരിയായിരുന്നു. തുമ്പൂർ, ചേലക്കര, തലൂർ, മണ്ണുത്തി, അയ്യന്തോൾ, വടക്കാഞ്ചേരി, ഏനാമാക്കൽ, പൂവത്തിങ്കൽ, വേലൂർ, പീച്ചി എന്നിവിടങ്ങളിൽ അധ്യാപികയായും വിശ്വാസ പരിശീലകയായും കുടുംബ പ്രേക്ഷിത രംഗത്തെ സജീവ സാന്നിധ്യമായും സേവനമനുഷ്ഠിച്ചു. പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കവേ ബ്രസ്റ്റ് ക്യാൻസറും ബ്ലാഡർ ട്യൂമറും കാണുകയും അമല ആശുപത്രിയിൽ വെച്ച് ഓപ്പറേഷന് വിധേയയാവുകയും ചെയ്തു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് നൽകുന്ന സമ്മാനമായി തൻ്റെ രോഗാവസ്ഥയെ ദൈവകരങ്ങളിൽ നിന്ന് സന്തോഷത്തോടെ സിസ്റ്റർ സ്വീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അടാട്ട് ഭവനത്തിലെ അംഗമായി കടന്നു വന്നു. അതോടൊപ്പം അമല ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റും തുടർന്നു. സമൂഹത്തോടും അധികാരികളോടും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് തികഞ്ഞ വിധേയത്വം പുലർത്തിയിരുന്ന സിസ്റ്റർ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ തികഞ്ഞ വിശ്വസ്തയോടും സ്നേഹത്തോടും കൂടെ നിർവഹിച്ചിരുന്നു. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാവുക എന്ന ആപ്തവാക്യം സ്വീകരിച്ച് ലാളിത്യവും നിഷ്കളങ്കതയും ഇടകലർന്ന തൻ്റെ ജീവിതശൈലിയിലൂടെ സമൂഹത്തിലും പ്രേക്ഷിത രംഗങ്ങളിലും ഒരുപാട് ഹൃദയങ്ങളെ സ്വാധീനിക്കുവാനും സ്വന്തമാക്കാനും സിസ്റ്ററിന് സാധിച്ചു. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ എന്ന സുകൃതജപം നിരന്തരം ഉരുവിട്ടുകൊണ്ടിരുന്നു.
ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ തൻ്റെ അടുക്കലെത്തുന്നവരുടെ എല്ലാം വിശേഷങ്ങൾ ചോദിച്ചറിയുകയും പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥനയും സഹനങ്ങളും കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. പരിശുദ്ധ അമ്മയോട് പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന സിസ്റ്റർ ജപമാല ഭക്തിയോടെ ചൊല്ലിയും ത്യാഗങ്ങൾ അനുഷ്ഠിച്ചും തൻ്റെ ആത്മീയ ജീവിതത്തിൽ കാണിച്ചിട്ടുള്ള തീക്ഷ്ണതയും ജാഗ്രതയും ഞങ്ങൾക്ക് എന്നും പ്രചോദനമായിരുന്നു. എല്ലാവരോടുമുള്ള സ്നേഹവും സഹോദരങ്ങളെ വളർത്താനുള്ള വിശാല മനസ്സും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ദിവ്യകാരുണ്യനാഥനോടുള്ള ആഴമായ സ്നേഹം എന്നും ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന സിസ്റ്റർ താൻ അനുഭവിച്ച ക്രിസ്തു സ്നേഹം ചുറ്റുമുള്ളവരിലേക്ക് നിസ്വാർത്ഥമായി പങ്കുവയ്ക്കുകയും സന്യാസവ്രതങ്ങൾ കർശനമായി പാലിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ കുടുംബാംഗങ്ങളോടും കൂടപ്പിറപ്പുകളോടും കാണിച്ചിരുന്ന സ്നേഹവും ബന്ധവും വാത്സല്യവും എടുത്തു പറയത്തക്കതാണ്. നന്മ നിറഞ്ഞ മാതാപിതാക്കളിൽ നിന്ന് പകർന്നു കിട്ടിയ ഔദാര്യശീലം സിസ്റ്ററിൻ്റെ കൂടപ്പിറപ്പുകളിലൂടെ സഹായം ആവശ്യമായവരിലേക്ക് യഥാസമയം നിർലോഭം എത്തിച്ചിരുന്നു. അതിന് ഉത്തമ തെളിവാണ് സിസ്റ്റർ ആനി തൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഈ അടാട്ട് ഇടവകയ്ക്ക് നൽകിയ സഹായങ്ങൾ. നിരന്തര പ്രാർത്ഥന, അധികാരിയോടുള്ള വിധേയത്വം, ഉത്തരവാദിത്വ ബോധം, വൈദികരോടുള്ള ബഹുമാനം, സമൂഹത്തിൽ ഇളം തലമുറയോടുള്ള തലമുറയോടുള്ള പ്രത്യേക വാത്സല്യം, തികഞ്ഞ ശാന്തത, എല്ലാറ്റിലും ഉപരിയായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന നല്ല മനസ്സ്, ഇതെല്ലാം സിസ്റ്ററിലൂടെ ഞങ്ങൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളായിരുന്നു. ശരീരം മുഴുവൻ കാൻസർ ബാധിച്ചിട്ടും വർഷങ്ങളോളം നീണ്ട ശാരീരിക സഹനങ്ങളെ പരാതികളില്ലാതെ പുഞ്ചിരിയോടെ സിസ്റ്റർ സ്വീകരിച്ചു. കടുത്ത ശാരീരിക അസ്വസ്ഥതകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന സിസ്റ്റർ കഴിഞ്ഞ മാസം ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി അമല ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും ചികിത്സ തുടരുകയും ചെയ്തു. അവിടെ വെച്ചും തന്നെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാരോടും നേഴ്സുമാരോടും സിസ്റ്റർ നൽകിയ സഹകരണങ്ങളും അത്ഭുതാവഹമാണ്.
തൻ്റെ വേദനകൾ മറന്ന് അരികിലെത്തുന്നവരോട് നടത്തിയ സ്നേഹാന്വേഷണങ്ങളും എടുത്തു പറയത്തക്കതാണ്. ഒക്ടോബർ മുപ്പതാം തീയതി കുടലിലുണ്ടായ രോഗബാധയെ തുടർന്ന് മേജർ ഓപ്പറേഷന് വിധേയയായി. ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി ബഹുമാനപ്പെട്ട കപ്ലോൻ ഫാദർ ജോമോൻ ഇമ്മട്ടിയിൽ നിന്ന് സിസ്റ്റർ ആനി ജോർജ് രോഗീലേപനം സ്വീകരിച്ചു. ഈ ഒരു മാസത്തിനുള്ളിൽ മൂന്ന് പ്രാവശ്യം വയർ തുറന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. രണ്ട് പ്രാവശ്യം സഡേഷൻ മാത്രം കൊടുത്താണ് ഓപ്പറേഷൻ ചെയ്തത്. സഹോദരിമാർക്ക് പോലും കണ്ടു നിൽക്കാനാവാത്ത വേദനയിലൂടെ കടന്നുപോയ സിസ്റ്റർ ഈശോ ഈശോ എന്ന് മാത്രമാണ് ഉച്ചരിച്ചത്. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നുപോയ സിസ്റ്റർ തിരുസഭയ്ക്കും ഞങ്ങളുടെ സന്യാസിനി സമൂഹത്തിനും ലഭിച്ച അഗ്നിശുദ്ധി വരുത്തിയ സ്വർണമാണ്. നാഥനെ കാണുവാൻ സ്വർഗത്തിലേക്ക് യാത്രയാകുമ്പോൾ ഒരു കറയോ കളങ്കമോ ഇല്ലാതെ വിശുദ്ധീകരിക്കപ്പെടുവാൻ ദൈവം സിസ്റ്ററിനെ തെരഞ്ഞെടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ സിസ്റ്റർ ഇങ്ങനെ പറയുകയുണ്ടായി, ഞാൻ സ്വർഗം കണ്ടു. രണ്ട് ദിവസം ഞാൻ സ്വർഗത്തിലായിരുന്നു. വിവരിക്കാനാകാത്ത ശോഭയോടെ സ്വർഗീയ പിതാവിനെ ഞാൻ കണ്ടു. ഹോളി ഫാമിലി സന്യാസിനി സമൂഹാംഗമായ